കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Kulukkiliyad മിച്ചഭൂമിക്കുന്ന് കാളവേലയുടെ 20-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുകൊണ്ട് മേപ്പാറ മദ്രസ കമ്മിറ്റി മിച്ചഭൂമിക്കുന്ന് കാളവേലയുടെ ധനശേഖരണാർത്ഥം ലേലം ചെയ്യുന്നതിനായി ഒരു ആടിനെ മേപ്പാറ മദ്രസ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ഉമ്മർ കുന്നത്തും സെക്രട്ടറി ശിഹാബ് മാസ്റ്ററും കാളവേല കമ്മിറ്റി പ്രസിഡന്റ് രാജൻ ചെള്ളിക്കാവ്, സെക്രട്ടറി ജയൻ അപ്പുള്ളി, ഖജാൻജി രാജേഷ്, രക്ഷാധികാരി പി അശോകൻ, രാമചന്ദ്രൻ, രാധ കോട്ടപ്പുറം എന്നിവർക്ക് നാടൻപാട്ടിന്റെ വേദിയിൽ വച്ച് കൈമാറി. മേപ്പാറ മദ്രസ കമ്മിറ്റിയുടെ കീഴിൽ കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാം നടന്നുവന്ന നബിദിന റാലിയിൽ പങ്കെടുത്ത കുട്ടികൾ ഉൾപ്പെടെയുള്ളവ മുഴുവൻ ആളുകൾക്കും മിച്ചഭൂമിക്കുന്ന് കാളവേലയുടെ പേരിൽ നൽകിയ പായസ വിതരണവും നേർച്ചയിലെ സഹകരണമെല്ലാം നാടിന്റെ മതസൗഹാർദ്ദത്തിനും നാടിന്റെ കൂട്ടായ്മയ്ക്കും മികച്ച ഉദാഹരണങ്ങളാണെന്ന് വേദിയിൽ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത് പറഞ്ഞു.